ഡൽഹി സ്ഫോടനത്തിന് കേന്ദ്ര സർക്കാരിനെ പഴിചാരുകയും സ്ഫോടനം നടത്തിയവരെ വെള്ളപൂശുകയും ചെയ്ത ജിഹാദി ചാനലുകൾക്ക് പണി വരുന്നു. ദേശവിരുദ്ധ സത്യവിരുദ്ധ വാർത്തകൾ നൽകിയ സാറ്റലൈറ്റ് ചാനലുകൾ നിയമം ലംഘിച്ചിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പ് നോട്ടീസ് അയച്ചു. ഒരു തരത്തിലും രാജ്യത്തെ മോശമാക്കുന്ന വിമർശനം, വാർത്ത, അടുപ്പുകൂട്ടി ചർച്ചകൾ, ഭീകരന്മാരെയും മറ്റും വെള്ളപൂശുന്ന ഡയലോഗുകൾ ഒന്നും ടി വി ചാനലുകളിൽ പാടില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. അതായത് മാധ്യമങ്ങൾക്ക് രാജ്യത്തെക്കുറിച്ച് എന്തും പറയാനുള്ള കൊമ്പില്ല എന്ന് ചുരുക്കം. മാധ്യമ സ്വാതന്ത്ര്യം എന്നാൽ രാജ്യത്തെയും സൈന്യത്തെയും ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുക എന്നതല്ല. രാജ്യത്തെ അപകീർത്തിപ്പെടുത്തിയിട്ട് ഭരണഘടനയും കാട്ടി സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇനി അകത്ത് കിടക്കും, ചാനലും പൂട്ടുമെന്നും കർശനമായി കേന്ദ്ര സർക്കാർ പറയുന്നു. ഭീകരർ നടത്തിയ സ്ഫോടനത്തെ അനുകൂലിക്കുക, ഭീകരർക്ക് കുടപിടിക്കുക, ഭീകര സംഘടനകളെ അനുകൂലിച്ച് ചർച്ച നടത്തുക, ഇത് ചെയ്യുന്ന ചാനലുകൾ നിയമം ലംഘിച്ചുവെന്നും സർക്കുലറിൽ ഉണ്ട്. ദില്ലി സ്ഫോടനത്തെ മുൻനിർത്തി രാജ്യവിരുദ്ധ വാർത്തകൾ നൽകി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിയ ടി വി ചാനലുകൾക്ക് നോട്ടീസ് അയച്ചത് അത്തരക്കാരെ പൂട്ടിക്കാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. രാജ്യത്ത് ഒരു ശക്തമായ സർക്കാർ ഉണ്ട് എന്നതും അറിഞ്ഞിരിക്കുക. തെറ്റായ വാർത്ത, അർദ്ധസത്യ വാർത്ത, രാജ്യത്തെ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കുന്ന, ഭീകരരെ അനുകൂലിക്കുന്ന എല്ലാ ടി വി ചാനലുകളും നിയമവിരുദ്ധമെന്ന് കേന്ദ്ര സർക്കാർ ഇറക്കിയ സർക്കുലറിൽ പ്രഖ്യാപിച്ചു. പൊതുജനങ്ങൾക്കും ദേശസ്നേഹികൾക്കും അറിയാനും ഭീകര സംഘടനകളെ അനുകൂലിക്കുന്ന ചാനലുകൾക്ക് മുന്നറിയിപ്പ് നൽകാനും കേന്ദ്ര സർക്കാർ ഇറക്കിയ സർക്കുലറിന്റെ മലയാള പരിഭാഷ വായിക്കാം. അത് ഇങ്ങനെ: സമീപകാല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട സെൻസിറ്റീവ് ഉള്ളടക്കം സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ സ്വകാര്യ സാറ്റലൈറ്റ് ടി വി ചാനലുകൾക്കുമുള്ള നിർദ്ദേശം. ചില വാർത്താ ചാനലുകൾ ചെങ്കോട്ട സ്ഫോടനങ്ങളിൽ ഉൾപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട ഉള്ളടക്കം, അവരുടെ ആക്രമ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്ന ഉള്ളടക്കവും സ്ഫോടക വസ്തുക്കൾ എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും വീഡിയോകളും സംപ്രേഷണം ചെയ്യുന്നുണ്ട് എന്ന് മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം പ്രക്ഷേപണങ്ങൾ അശ്രദ്ധമായി ആക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യാം, പൊതുക്രമം തടസ്സപ്പെടുത്താം, ദേശീയ സുരക്ഷയ്ക്ക് അപകടമുണ്ടാക്കാം. അത്തരം കാര്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാ ടി വി ചാനലുകളും ഉയർന്ന തലത്തിലുള്ള വിവേചന അധികാരവും സംവേദനക്ഷമതയും പ്രയോഗിക്കാൻ നിർദ്ദേശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് റെഗുലേഷൻ ആക്ടിന് കീഴിലുള്ള പ്രോഗ്രാം, പരസ്യ കോഡ് എന്നിവ കർശനമായി പാലിക്കുന്നുണ്ട് എന്ന് പ്രക്ഷേപണങ്ങൾ ഉറപ്പാക്കണം. അത്തരം പ്രക്ഷേപണങ്ങൾ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമങ്ങൾ, പ്രത്യേകിച്ച് rules six one D, six one E, six one H എന്നിവ ലംഘിക്കുന്നതാകാം. അതിൽ ഒരു പ്രോഗ്രാമിലും ഇനി പറയുന്നവ പാടില്ല എന്ന് പ്രസ്താവിക്കുന്നു. അശ്ലീലമായ, അപകീർത്തികരമായ, മനഃപൂർവ്വം വ്യാജമായ അല്ലെങ്കിൽ സൂചന നൽകുന്ന സൂചനകളും അർദ്ധസത്യങ്ങളും അടങ്ങിയിരിക്കരുത്. ആക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുക, ക്രമസമാധാന പാലനത്തിന് എതിരായ എന്തെങ്കിലും ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ ദേശവിരുദ്ധ മനോഭാവങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, രാജ്യത്തിന്റെ അഖണ്ഡതയെ ബാധിക്കുന്ന എന്തെങ്കിലും ഉൾപ്പെടുത്തുക, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകുന്നതോ പ്രേരിപ്പിക്കുന്നതോ പ്രോത്സാഹിപ്പിക്കുന്നതോ ആയ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുക. ഇത് ഒഴിവാക്കാൻ എല്ലാ ടി വി ചാനലുകളെയും നിർദ്ദേശിക്കുന്നു. ഈ ഉപദേശം വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിലെ യോഗ്യതയുള്ള അധികാരിയുടെ അംഗീകാരത്തോടെയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. News desk Karma News.